സാധാരണയുള്ള സിബിളുള്ള നോർമൽ നൈറ്റി തയ്ക്കുന്ന സമയത്ത് ഈ ഫ്രണ്ടിൽ കഴുത്തിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ഈ പോർഷൻ മുറിക്കാനാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ. അത് എത്ര പറഞ്ഞു കൊടുത്താലും അത് എങ്ങനെയാണ് ആ തുണി വെക്കണ്ടേ എന്നുള്ള മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു നൈറ്റി പീസ് എടുത്തിട്ട്, ഇത് സാധാരണ നൈറ്റിൻ്റെ ഒരു ബിറ്റ് തന്നെ. അപ്പോൾ അത് ആ പീസ് എടുത്ത് അതിനെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന തുണീനെ അതേപോലെ നാലായി മടക്കി വെച്ചാൽ മതി. തിരിച്ച് മോശം വശമാക്കോ അങ്ങനെയൊന്നും വേണ്ട. കാരണം നമ്മളിത് മാർക്ക് ചെയ്യുന്നത് അതിലൂടെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ മാർക്കിംഗ് ഒന്നും കൂടുതൽ തുണീൻ്റെ മുകളിൽ കാണില്ല. നമ്മൾ നിൽക്കുന്ന ഭാഗവും മുകളിലെ വശവും മടക്ക് വശമാണെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ നൈറ്റിയും മടക്കിയിട്ട് ഇതേപോലെ തന്നെ വെക്കുക. നമ്മളെ നൈറ്റിൻ്റെ മടക്ക് വശവും തുണീൻ്റെ മടക്ക് വശവും ഒരേപോലെ ചേർന്ന പോലെ കറക്റ്റ് നൈറ്റി ഇതിന് കറക്റ്റായിട്ട് വെക്കാം. പക്ഷെ മുകളിൽ നിന്ന് വെക്കുന്ന സമയത്ത് ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഞാനിപ്പോൾ നൈറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമ്മളെ ബാക്ക് നെക്കിൻ്റെ സെയിം അളവ് മാർക്ക് ചെയ്യുക, ഫ്രണ്ട് നെക്കിൻ്റെ സെയിം അളവ് മാർക്ക് ചെയ്യുക. ഒന്നും നമ്മൾ സ്റ്റിച്ച് നമ്മളെ നൈറ്റിക്ക് തട്ടാത്ത വിധത്തിൽ വേണം മാർക്ക് ചെയ്തെടുക്കുക. കഴുത്തകലം മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിനോട് ചേർന്ന് വെച്ച് മാർക്ക് ചെയ്യരുത്. കഴുത്തിൻ്റെ അകത്തൂടെ പോയിട്ട് മാർക്ക് ചെയ്യണം. കഴുത്തിൻ്റെ അകത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യണം അതിൻ്റെ മാർക്കിങ്. അതിനോട് ചേർത്ത് വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ അകലം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം കറക്റ്റ് അതിൻ്റെ അകലം അറിയണമെന്നുണ്ടെങ്കിൽ കഴുത്തിൻ്റെ അകത്തും തന്നെ നിങ്ങൾ ആ ലൈൻ മാർക്ക് ചെയ്തെടുക്കണം. അങ്ങനെ മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ കഴുത്ത് എങ്ങനെയാണോ ഉള്ളത് അത് ഫുള്ളായിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഇങ്ങനെ ഫുള്ള് വേണമെങ്കിൽ മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിന് കറക്റ്റായിട്ട് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക് നെക്കായി. അതേപോലെ ഫ്രണ്ട് നെക്കിന് ഒരു ചെറിയ മാർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ സ്റ്റിച്ചിൻ്റെ അതേ അളവിന് ആ സ്റ്റിച്ച് കൈ ജോയിൻ്റ് ചെയ്ത് ആ സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ഒരു മാർക്ക് കൊടുക്കുക. അതിൻ്റെ പോലെ അതിൻ്റെ അവസാനത്തും ഒരു മാർക്ക് കൊടുക്കുക. ഇനി നമ്മൾ ഈ സൈഡൊക്കെ അതിന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. ഒന്നും മാർക്ക് ചെയ്യുമ്പോഴും നമ്മളെ നൈറ്റിക്ക് മുട്ടാത്ത വിധത്തിൽ നിങ്ങൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇനി അതേപോലെ തന്നെ കൈക്കുഴീൻ്റെ ആ സെൻറ്റർ ഭാഗത്തും ഒരു മാർക്ക് ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ഷേപ്പ് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, ആ സെൻറ്ററും കൂടെ ഒരു മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമ്മൾ താഴത്തെ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഒന്ന് സ്ക്വയറാക്കിയിട്ട് വരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിൻ്റെ അതേ കഴുത്ത് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് വരുന്നത് പോലെ ഇതിങ്ങനെ ചെരിച്ച് വരക്കാം. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ ഈ നൈറ്റീൻ്റെ വീഡിയോ ഒക്കെ ഇട്ടതാണ്. ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ഭാഗത്തിന് എങ്ങനെയാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്നതെന്നുള്ളത് പറയാനാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മളിത് കറക്റ്റ് മാർക്കിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന് തയ്യൽ തുമ്പും കൂടെ വേണം.
നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ച ആം ഹോളിൻ്റെ ഭാഗത്തൊരു അര ഇഞ്ച് കൂടുതലെടുക്കുക തയ്യൽ തുമ്പ്.
അപ്പോൾ
അതേപോലെ തന്നെ സൈഡിലും അര ഇഞ്ച് തന്നെ എടുക്കണം. എന്നുവെച്ചാൽ ബാക്കി വരുന്ന തുണിയൊക്കെ നമുക്ക് ആവശ്യമുള്ള തുണികളാണ്. അപ്പം നമ്മൾ ഒരുപാട് തുണി എടുത്തു കഴിഞ്ഞാൽ അതിന് കഴുത്തിന് വെക്കേണ്ടതും കൈക്കൊക്കെ തുണിക്ക് കുറവ് വരും. അപ്പോൾ അര ഇഞ്ച് മാത്രമേ സൈഡിലും എടുക്കാവൂ. എന്നിട്ട് നമ്മൾ അടിക്കുന്ന സമയത്ത് അര ഇഞ്ച് വിട്ട് തന്നെ അടിക്കണം. പക്ഷേ ഇതൊരു മെലിഞ്ഞ ആളെ മാക്സി ആയതുകൊണ്ട് ഞാനൊരു 3/4 ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അവർക്ക് അതിൻ്റെ അകത്ത് കുറച്ച് എക്സ്ട്രാ തുണി വെച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കുറച്ച് കൂടുതലെടുത്തതാണ്. കാരണം ഈ ഭാഗത്ത് ഒരുപാട് തുണിയും കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ മെലിഞ്ഞവർ ആണെങ്കിൽ മാത്രമേ കുറച്ച് കൂടുതലെടുക്കാവൂ, അല്ലെങ്കിൽ അര ഇഞ്ച് മാത്രം സൈഡിലെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ആദ്യം മുകളിലുള്ള ബാക്ക് നെക്കാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാം, നമുക്ക് ഈ പോർഷനാണ് നമുക്ക് കൈക്കായിട്ട് എടുക്കേണ്ട തുണി. അപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിന് കറക്റ്റായിട്ട് തന്നെ മുറിക്കണം, അല്ലാതെ അവിടുന്ന് അങ്ങോട്ടേക്ക് മുറിച്ച് പോകരുത്. അങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈ ഒറ്റയായിട്ട് കിട്ടില്ല, പിന്നെ അത് കൈ ജോയിൻ്റ് ചെയ്യേണ്ട പ്രശ്നമൊക്കെ വരും. അപ്പോൾ ഇതേപോലെ തന്നെ മുറിച്ചെടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിന് കറക്റ്റായിട്ട് മുറിച്ച് മാറ്റാം. ഇനി നമുക്ക് ഈ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കാം. ഫ്രണ്ട് നെക്ക് മുറിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തുള്ള പീസിനെ ഒന്ന് നീക്കി വെക്കുക. അതാണ് നമ്മളെ ബാക്ക് പീസ്. ഇനി ഫ്രണ്ട് പീസ് അതേപോലെ വെച്ചിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് നെക്ക്, അതേപോലെ തന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഏത് നെക്ക് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ സാധാരണ നമ്മൾ കണ്ടുവരുന്ന നെക്ക് വരച്ചെന്നേ ഉള്ളൂ. ഇനി ഈ പീസ് ബാക്കി വരുന്ന ഈ പീസാണ് നമുക്ക് കൈയും ബാക്കി കഴുത്തിന് വെക്കുന്ന പീസൊക്കെ കിട്ടേണ്ടത്. ഇപ്പോൾ കഴുത്തിന് വെക്കുന്ന പീസ് കുറവ് വരാന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പം മുസ്ലിംസ് അവർക്കൊക്കെ അടിക്കുന്ന സമയത്ത് വലിയ കൈയൊക്കെ വേണ്ടി വരും. ചിലവർ കുറച്ച് കൂടുതൽ ലെങ്ത്തുള്ള കൈയായിരിക്കും ഇടുക. അപ്പോൾ അവർക്കെല്ലാം ഇതിൻ്റെ ഈ തുണി തന്നെ കൂട്ടി കൂട്ടി നമുക്ക് ചെയ്യേണ്ടി വരും, താഴെ വെച്ച് വെച്ച് അടിക്കേണ്ടി വരും. അപ്പോൾ കഴുത്തിന് വെക്കുന്നത് എക്സ്ട്രാ തുണി എടുത്താലും മതി.
ഇതിപ്പം ഒരാൾ അളവ് മാക്സിയാണ്, അവർ തന്ന നൈറ്റിക്ക് ചെറിയ കൈയായതുകൊണ്ട് സെയിം ആ കറക്റ്റ് ആ ബാക്കി വന്ന ഇതിന് കറക്റ്റായിട്ടുള്ള നീളാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് ആ കൈയിൻ്റെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഇഞ്ച് എക്സ്ട്രാ കൂടി മാർക്ക് ചെയ്തെടുക്കാം. കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി, ഒന്നും ചെയ്യണമെന്നില്ല. ഇനി ഇവിടെ ഒരു കൂർത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നത് ചെറുങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ പൊന്തി നിൽക്കുന്ന ചെറിയൊരു ഭാഗം ഉണ്ടാവും, ആ ഷേപ്പില്ലാന്ന് കാണുന്നുണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ കൈ അങ്ങോട്ട് മുറിച്ചെടുത്താലും മതി. ഇനി ബാലൻസ് വരുന്ന ബാക്കി ഇതേപോലത്തെ 4 പീസ് ബാലൻസ് ഉണ്ടാവും. ഇതിൽ രണ്ടെണ്ണം നമ്മൾ കൈക്ക് വേണ്ടിയിട്ട് താഴെ കൈ ജോയിൻ്റ് ചെയ്തിട്ട് കൈയിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ എടുക്കുന്നതാണ്. പിന്നെ രണ്ടെണ്ണം നമ്മളെ കഴുത്തിന് ഫ്രണ്ടിലേക്ക് തിരിച്ചിടാനുള്ള പീസാണ്. അപ്പം നമുക്കിതെങ്ങനെ മുറിക്കുന്നതാണ് ഇപ്പോൾ അറിയേണ്ടത്. അപ്പം ആദ്യം ഒരു പേപ്പർ എടുക്കാം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച ഫ്രണ്ട് നെക്കിൻ്റെ ആ നമ്മൾ മടക്കുള്ള അതേപോലെ തന്നെ നമ്മൾ മുറിച്ച് വെച്ച അതേപോലെ എടുത്തിട്ട് ഈ പേപ്പറിൽ മാർക്ക് ചെയ്തെടുക്കുക.
അതിൻ്റെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ മുറിച്ചത് എങ്ങനെയാണോ അതിൻ്റെ സെയിം അളവ് പേപ്പറിൻ്റെ അകത്ത് മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഈ ഷോൾഡറിൻ്റെ ഭാഗത്തും കൂടെ കുറച്ച് മാർക്ക് ചെയ്തെടുക്കണം. എത്ര വരെ നമുക്ക് ആവശ്യമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചെടുത്തത് ഇങ്ങോട്ടേക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം വരുന്നില്ലേ, അവിടെ ഒരു 2.5 3 ഇഞ്ചെങ്കിലും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഏകദേശം ഒരു 2.5 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത്ര തുണിയില്ല എന്നുണ്ടെങ്കിൽ അത് ചെറുതാക്കാനും അഥവാ ഇതിൽ കൂടുതൽ തുണിയുണ്ടെങ്കിൽ അതിനെ കൂടുതൽ വീതി കൂട്ടാനും നമുക്ക് പറ്റും. പക്ഷേ നിങ്ങൾ പേപ്പറിൻ്റെ അകത്ത് ഒരു 2ഓ 2.5 ഇഞ്ചോ 3ഓ ഇതുപോലെ കൂടുതലെടുക്കുക. അതേപോലെ തന്നെ താഴ്ഭാഗത്തും ഇതേപോലെ ഇപ്പം നമ്മൾ സൈഡിൽ വരച്ചതുപോലെ എക്സ്ട്രാ വരച്ചെടുക്കുക. ഇനി താഴ്ഭാഗത്ത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, സൈഡിലേക്കാണ് നമുക്ക് തുണി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഇതേപോലെ കഴുത്തിൻ്റെ അതേ സെയിം എങ്ങനെയാണോ കഴുത്തുള്ള അതേപോലെ തന്നെ എക്സ്ട്രാ ഒരു 2.5 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ പീസ് വെച്ചിട്ട് വേണം നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ മാറ്റി വെച്ച തുണീൻ്റെ അകത്തുനിന്ന് മുറിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ഇതെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ഭാഗം നല്ല ക്ലിയർ ആയിട്ടാണ് ഉണ്ടാവുക, നല്ല കരയോട് കൂടിയ ഭാഗമാണെന്നുള്ളത്. ആ ഭാഗത്ത് നമ്മൾ ഈ കഴുത്തിൻ്റെ മുറിച്ച് വെച്ചതിൻ്റെ അവസാന ഭാഗം വരുന്നത് പോലെ ഇങ്ങനെ ചേർത്ത് വെക്കാം. ഇപ്പം ഈ മാർക്ക് ചെയ്തത് നമുക്ക് ഈ തുണിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഈ പേപ്പർ ഈ തുണീൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സൈഡൊന്ന് കുറച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കൊരു 2 ഇഞ്ചായിരിക്കും സൈഡിൽ വരാം, മനസ്സിലാകുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് എവിടെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് ഇതേപോലെ വെക്കാം. മുകളിലോട്ട് കഴിയുന്നത് മുകളിലോട്ട് വെച്ചിട്ട് തുണി നമുക്ക് ബാലൻസ് വരത്തക്ക വിധത്തിൽ ചെയ്തെടുക്കണം. ഈ പീസിൽ നിന്നാണ് നമുക്ക് കഴുത്തിൻ്റെതും നമ്മളെ സിബിന് വെക്കേണ്ട പീസും ക്രോസ് പീസും ഒക്കെ മുറിക്കേണ്ടത് ഈ 2 പീസിൽ നിന്നാണ്. ബാക്കി 2 വരുന്നത് നമുക്ക് കൈക്ക് ജോയിൻ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ മുറിച്ച് കിട്ടിയ അതേപോലെ തന്നെ വെക്കണേ. ഒന്നെങ്കിൽ മോശം വശവും മോശം വശവും ചേർന്നിട്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ല വശവും നല്ല വശവും ചേർന്നിട്ടായിരിക്കണം. ഈ 4 പീസിനെയും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും ആക്കണ്ട. ഞാനിപ്പോൾ അതേപോലെ രണ്ടെണ്ണം എടുത്തിട്ടാണ് വെച്ചിട്ട് മുറിക്കുന്നത്. ഇപ്പോൾ പേപ്പറിൽ മാർക്ക് ചെയ്തിട്ടുള്ള അതേപോലെ വെച്ചിട്ട് ഇതിനെ മുറിച്ച് മാറ്റി. ഇപ്പോൾ നമ്മളെ കഴുത്തിനുള്ള ആ കറക്റ്റ് തിരിച്ചിടേണ്ട ആ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്ര നിങ്ങൾക്ക് വീതി കിട്ടുന്നില്ല, ചെറിയ തുണി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതും എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതിപ്പം മെലിഞ്ഞ ഒരാൾക്ക് തയ്ക്കുന്നത് കൊണ്ടാണ് ഇത്ര വീതിയിൽ നമുക്കൊരു 2.5 3 ഇഞ്ച് വീതിയിലെങ്കിലും സൈഡിലും താഴെയും കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് മുറിക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലെ തുണി ഇത്ര കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ പേപ്പറിൽ ഇതേപോലെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് കണ്ടേ, ഈ ഭാഗത്ത് നമുക്ക് തുണി കിട്ടുന്നില്ല. ആ സമയത്ത് തുണി തിരിച്ച് വെച്ചിട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലും നോക്കാം, കിട്ടുമോ എന്നുള്ളത് ശ്രമിക്കാം. തീരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സൈഡ് കുറച്ച് കുറച്ചിട്ടെടുത്തിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ.
അങ്ങനെ കിട്ടാത്ത സമയത്ത് നമ്മളിപ്പോൾ പേപ്പറിൽ മുറിച്ചെടുത്ത പീസ് ഉണ്ടല്ലോ, ഇതിപ്പം വീതി കൂടുതലാണെങ്കിൽ ഇതുപോലെ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഈ ഭാഗത്ത് ഇപ്പോൾ തുണി കുറവാണ്. അപ്പം നമ്മൾ ഈ വീതി കുറച്ച് കുറച്ചാൽ മതി. മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ നമുക്ക് പേപ്പറിൽ ഇപ്പം നമ്മളൊരളവിന് മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് നമുക്ക് വെക്കുന്ന സമയത്ത് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ തുണിയിൽ മുറിക്കുന്ന സമയത്ത് അത് കുറച്ച് കുറച്ചിട്ട് മുറിക്കാം. ഇനി ഇപ്പോൾ ഇതേപോലെ തന്നെ താഴ്വശത്തും അതേപോലെ തന്നെ നമുക്ക് തുണി കുറവുണ്ടെന്നുണ്ടെങ്കിൽ താഴ്വശത്തും അല്ല മുകളിൽ സൈഡിലെ അതേ വീതി തന്നെ താഴെയും വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ മുറിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ സൈഡിൽ വീതി കുറഞ്ഞിട്ട് താഴെ കുറച്ച് കൂടുതൽ തുണി വേണമെന്നുണ്ടെങ്കിൽ അതേപോലെയും വെക്കുക. അപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് മാറ്റാം. പക്ഷേ നിങ്ങൾ ആദ്യം പേപ്പറിൽ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുണിയിൽ ഈ കറക്റ്റ് എങ്ങനെയാണ് അത് എടുക്കേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് തുണിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അത് മാർക്ക് ചെയ്യുന്നത് എവിടെയാണ് കിട്ടുന്നതെന്നുള്ളത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇനി നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിപ്പം മുറിച്ച് വെച്ച ആ പീസ് നമ്മളെ ഫ്രണ്ട് വശത്തെ നൈറ്റ് പീസിൻ്റെ മുകളിൽ മോശം വശത്തിൻ്റെ മുകളിൽ ഈ പീസിൻ്റെ നല്ല വശം വരുന്നത് പോലെ കമഴ്ത്തി വെക്കാം. ഇതേപോലെ നമ്മളിപ്പോൾ തുണി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാണണം. ആ പീസും നമ്മൾ നൈറ്റ് പീസും ഇതേപോലെ മോശം വശം നമുക്ക് കാണണം. ഇനി ഇതിൻ്റെ സൈഡ് വശത്ത് കഴുത്തിനോട് ചേർന്ന ആ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് വെച്ച് അടിച്ചെടുക്കുക. ഇതിപ്പോൾ അടിച്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് നമ്മൾ ആ കോണ് വരുന്ന ഭാഗത്തൊക്കെ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഈ സൈഡും ഇവിടെയൊക്കെ ചെറിയൊരു കട്ട്, സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ സ്റ്റിച്ച് മുറിഞ്ഞു പോകാത്ത രീതിയിൽ ചെറുതായി കട്ടിട്ട് കൊടുക്കുക. ഇനി ഈ പീസിനെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ആ കഴുത്തിൻ്റെ വശം ഒന്ന് നഖം കൊണ്ടൊന്ന് നന്നായിട്ട് ഒന്നിങ്ങനെ അമർത്തി ഇതാക്കിയിട്ട് ക്ലിയറാക്കി വെക്കുക. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നഖം കൊണ്ടൊന്ന് ക്ലിയറാക്കി വെക്കാൻ വേണ്ടി പറയുന്നത്. എന്നിട്ട് അവിടെയും കൂടി സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് സൈഡിലെ വശമാണ് അടിച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ സൈഡിലുള്ള വശം നമ്മൾ നല്ല കരയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗം നമുക്ക് മടക്കണമെന്നില്ല, കര വരുന്ന ഭാഗം. അഥവാ നിങ്ങൾക്ക് മടക്കണമെന്നുണ്ടെങ്കിൽ മടക്കാം, അല്ലെങ്കിൽ മടക്കേണ്ട ആവശ്യമില്ല, കരയാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ അടിക്കുക, താഴെ വരെ അടിക്കാതെ അവിടുന്ന് 1 ഇഞ്ച് മുകളിൽ എത്തുന്ന സമയത്ത് അവിടെ സൂചി താഴ്ത്തിയിട്ട് മെഷീനിൽ വെക്കുക. എന്നിട്ട് താഴെ വശം ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ആ മടക്ക് വരെ അടിച്ചെടുക്കുക. 1 ഇഞ്ച് മുകളിൽ നിർത്തിയിട്ട് തന്നെ നിങ്ങൾ താഴെ മടക്കണം. നിങ്ങൾ താഴെ എത്തുന്ന നിർത്തിയിട്ട് മടക്കാമെന്ന് കരുതിയാൽ നിങ്ങൾക്ക് ആ തുണി മടക്കാൻ പറ്റില്ല, താഴ്വശത്തെ തുണി. ഇനി അത് മടക്കി വെച്ച് ആ കോണൊന്ന് മടക്കി വെച്ചതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ കോണിൽ നിർത്തിയിട്ട് വേണം സൈഡിൽ ഇങ്ങോട്ടേക്ക് മടക്കിയെടുക്കുക. അതേപോലെ തന്നെ ഈ വശത്തും. ഇനി ആ സെൻറ്ററിലെത്തുമ്പോൾ ഇതേപോലെ മടക്കിയിട്ട് ഈ കോണിലെത്തുമ്പം അവിടെ സൂചി താഴ്ത്തിയിട്ട് മുകളിലേക്ക് അടിച്ചെടുക്കണം. ഇതേപോലെ ശ്രദ്ധിച്ചടിച്ചാൽ മാത്രമേ താഴത്തുള്ള ആ വശത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് നിങ്ങൾ താഴെ വന്ന് മടക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് മടക്കി അടിക്കാൻ വേണ്ടി പറ്റാത്തത്. ഇനി നമുക്ക് സെൻറ്ററിൽ സിബൊക്കെ വരുന്നത് കൊണ്ട് നിങ്ങൾ സെൻറ്റർ ഭാഗം നോക്കണ്ട. അത് ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സിബ് വെച്ച് ജോയിൻറ്റ് ചെയ്യാനുള്ളതാണ്. അവിടെ ചെറിയൊരു ഗ്യാപ്പെല്ലാം വന്നെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഗ്യാപ്പ് വരാതെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. പക്ഷേ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് സിബ് വെക്കുന്ന സമയത്ത് ക്ലിയർ ആയിക്കോളും. ഇനി സിബിൻ്റെ നീളം എത്രയാണോ അതിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആദ്യം സിബ് വെച്ച് നോക്കണം. എന്നിട്ട് സിബിനേക്കാളും ഒരു ഇഞ്ച് മുകളിൽ വരെ മാത്രമേ കട്ട് ചെയ്യാവൂ. അപ്പോൾ സെൻറ്റർ മടക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം, സൈഡിലേക്കൊന്നും ആവരുത്. ഒരേപോലെ ഈ തുണി വെച്ചതിന് ശേഷം സെൻറ്റർ ഭാഗത്തൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തത് വരെ മാത്രമേ കട്ട് ചെയ്യാവൂ. സിബിൻ്റെ അതേ നീളത്തിന് കട്ട് ചെയ്യരുത്. ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചാകുമ്പോൾ മുകളിൽ വരെ സ്റ്റോപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ ആ സിബ് നല്ല നീറ്റിൽ നമുക്ക് വെച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം ഞാൻ സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ് വെക്കണം. ഈ സിബിനെ ചെറുതായൊന്ന് ഓപ്പൺ ചെയ്യാം. ഫുൾ ഓപ്പൺ ആക്കണ്ട, ഹാഫ് വരെ ഒന്ന് തുറന്ന് വെക്കാം. ഇനിയിപ്പം നമ്മൾ ഈ സിബ് വെക്കുന്നത് രണ്ട് രീതിയിൽ നമുക്ക് വെക്കാം. ഒന്ന് ഒരു എക്സ്ട്രാ തുണിയിട്ട് തിരിച്ചിട്ടിട്ട് വെക്കാം, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെയും വെക്കാം. ഞാനിപ്പോൾ ഇതിൽ ഡയറക്റ്റ് വെക്കുന്നതാണ് കാണിച്ചത്. ഇതിന് മുൻപും തിരിച്ചിട്ടുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിനി ഇന്ന് വെക്കുന്നത് ഡയറക്റ്റ് ഇതിന് വെക്കുന്നതാണ്, വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ സിബിനെ അടിവശത്തേക്ക് സിബ് കൊണ്ടുപോവാം. ഈ തുണി ആദ്യം ഒന്ന് ചെറുതായി മടക്കിയിട്ട് ഈ സിബിൻ്റെ മുകളിൽ വെച്ചടിക്കുക. സിബിനോട് ചേർത്തിട്ട് വെച്ചിട്ട് അടിച്ചെടുക്കുക. സിബിന് സ്റ്റിച്ച് തട്ടരുത്. സിബ് അപ്പോൾ ലോക്കാക്കാൻ വേണ്ടി നമുക്ക് പറ്റാതാവും.
ഇനി സിബ് ഫുള്ള് മുകളിലേക്ക് ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ താഴേക്ക് അതിൻ്റെ സൈഡൊന്ന് മടക്കി അടിച്ചെടുക്കുക. ഇനി ഇപ്പോൾ താഴെ വരുമ്പോൾ നിങ്ങൾക്ക് മടക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ മടക്കണമെന്നൊന്നുമില്ല. അത് ഓപ്പൺ തന്നെ അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കാരണം നമുക്ക് മുകളിൽ സിബിൻ്റെ ഒരു പീസ് വെച്ച് അടിക്കാനുണ്ട്, അപ്പോൾ ആ പോർഷൻ കാണൂല. അപ്പോൾ അത് താഴെ മടക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ മുകളിൽ നിന്ന് അതിൻ്റെ സൈഡ് വരെ അടിച്ചിട്ട് താഴെ എത്തുമ്പോൾ തിരിച്ച് മുകളിലേക്ക് മറ്റേ സൈഡിലും കൂടെ അടിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീളം എത്രയാണെന്ന് അറിയണം. അപ്പോൾ ഒന്ന് നമുക്ക് ടാപ്പ് വെച്ചിട്ട് നോക്കാം. ഇവിടുന്ന് ഇവിടത്തേക്ക് എത്രയാണെന്ന്, നമ്മൾ ആ അടിച്ചെടുത്തേക്ക് എത്രയാണോ ഉള്ളത് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ, 1.5 ഇഞ്ചോ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ആയാലും കുഴപ്പമില്ല, അത്ര നീളത്തിലുള്ളൊരു തുണി എടുക്കുക. അപ്പം നമ്മളിപ്പം മുറിച്ച് വെച്ച ആ പീസും തന്നെ എടുത്തോ. നമുക്ക് മറ്റേ രണ്ട് പീസ് എന്ന് പറയുന്നത് കൈക്ക് ജോയിൻ്റ് കൂട്ടാനുള്ളതാണ് ആവശ്യമുണ്ടെങ്കിൽ. അപ്പം ഇപ്പം നമ്മളെടുത്ത നീളം എത്രയാണോ അതിന് സിബിൻ്റെ നീളത്തിനേക്കാളും ഒരു 1-1.5 ഇഞ്ച് കൂടുതൽ ലെങ്ത്തിൽ തുണിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ വീതി എടുക്കേണ്ടത് ഒരു 2 ഇഞ്ച് വീതി എടുക്കുക. ഒരു 2.5 2.25 ആയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആ സിബിൻ്റെ മുകളിൽ വെക്കുന്ന പീസ് കുറച്ച് വീതി കൂടുതൽ വേണമെന്നുള്ളവർക്ക് 2.5 വരെ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മോശം വശം ഇതേപോലെ താഴെ വശം ഒന്ന് ഏതെങ്കിലും ഒരു സൈഡ് ക്ലോസ് ചെയ്യാം. ഇതുപോലെ ക്ലോസ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് തിരിച്ചിടാം.
ഇനി നമ്മൾ അടിച്ചു വെച്ച ഫ്രണ്ട് പീസിൻ്റെ ആ സിബിൻ്റെ പോർഷൻ എടുക്കാം. ഈ ക്ലോസ് ചെയ്ത ഭാഗം മുകളിൽ വരുന്നത് പോലെ അതിൻ്റെ തയ്യൽ തുമ്പ് അത് ചേർത്ത് വെക്കുക. ആ നമ്മളിപ്പോൾ അടിച്ച ആ സിബിൻ്റെ സൈഡിലേക്ക് ചേർത്ത് വെക്കുക. ആ ക്ലോസ് ചെയ്ത ഭാഗം മുകളിലേക്കാണ് വരേണ്ടത്. എന്നിട്ട് അതിൻ്റെ സൈഡിനടിച്ചിട്ട് താഴത്തെത്തുന്ന സമയത്ത് ഒരു അര ഇഞ്ചോളം സ്റ്റിച്ച് ചെയ്യരുത്. അര ഇഞ്ച് എത്തുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റിച്ച് നിർത്തുക. അവിടെ അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാതെ വെക്കുക. അതിന് ശേഷം ഇതിനെ തിരിച്ചിടുക. തിരിച്ചിട്ട് നമ്മളിപ്പോൾ അടിച്ച ആ അതിൻ്റെ മുകളിൽ തന്നെ അടിച്ചെടുക്കുക. ഓക്കെ, ഇനി ഈ അര ഇഞ്ച് എത്തുന്ന സമയത്ത് അതിനൊന്ന് മടക്കണം. അത് നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് മടക്കാം. കോണായിട്ട് വേണമെങ്കിൽ കോണായിട്ട് മടക്കാം, അല്ലെങ്കിൽ സ്ക്വയറായിട്ട് മടക്കണമെങ്കിൽ അതേപോലെ മടക്കാം. പക്ഷെ കോണായി വെക്കുമ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക. ഇനി ആ കോണ് പോലെ തന്നെ അടിച്ചിട്ട് മുകളിലേക്ക് ക്ലോസ് ചെയ്യുക. നിങ്ങളിനി സ്ക്വയറായിട്ടാണ് മടക്കിയതെങ്കിൽ സ്ക്വയർ പോലെ അടിച്ചിട്ട് അതൊന്നും ഒരു അര ഇഞ്ച് മുകളിലെത്തിയിട്ട് ക്ലോസ് ചെയ്യുക ഇതേപോലെ. അപ്പം ഈ ഭാഗം ക്ലിയർ ആക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഇത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ കംപ്ലീറ്റ് ഇട്ടിട്ടില്ല. ബാക്കിയൊക്കെ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ.